Vijaya Manthram. ഒരിടത്തൊരു ഗുസ്തിക്കാരനുണ്ടായിരുന്നു. ഗുസ്തിയിൽ ഉസ്താദാകാൻ യോഗ്യൻ. ഗുസ്തിയുടെ രഹസ്യങ്ങളെല്ലാം പഠിച്ചവൻ. ഒരു ദിവസം പരിശീലനത്തിനിടയിൽ അയാൾ അയാളുടെ ആശാനെ വരെ മലർത്തി അടിച്ചു. ശിഷ്യന്റെ മിടുക്ക് കണ്ട് ആശാൻ അന്ന് അയാൾക്കൊരു ഓമന പേരുമിട്ടു. എന്താണെന്നോ? കൊടുങ്കാറ്റ്. അത്ര ശക്തിയുള്ളവൻ എന്നർത്ഥം. പക്ഷെ പറഞ്ഞിട്ടെന്താ ഫലം? കർണന്റെ കഥ പോലെയായ അയാളുടെ കഥയും. വേണ്ടപ്പോൾ കഴിവ് പ്രയോഗിക്കാൻ അയാൾക്കും പറ്റിയില്ല. ഗുസ്തി മത്സരത്തിന് ചെല്ലുമ്പോൾ എന്തോ ഒരു ഭയം അയാളുടെ ഉള്ളിലുണ്ടാവും. കാണികൾ നോക്കി നിൽക്കുമ്പോൾ അയാൾക്ക് സ്വന്തം ശക്തി ചോർന്നു പോയതായി തോന്നും. ആത്മവിശ്വാസം നഷ്ടപ്പെട്ട അയാളൊരു ഭീരുവായി മാറും. മത്സരത്തിൽ അയാൾ തോൽക്കുകയും ചെയ്യും. വെറും സാധാരണ ഗുസ്തിക്കാർ വരെ അയാളെ മലർത്തിയടിക്കും. അയാൾ മടുത്തു, നിരാശനായി. എന്താണ് തന്റെ തോൽവിയുടെ കാരണം? എന്തേ തന്റെ കഴിവും ശക്തിയും വേണ്ടപ്പോൾ വേണ്ട സ്ഥലത്ത് വേണ്ട സമയത്ത് പ്രകടിപ്പിക്കാൻ പറ്റാതെ പോകുന്നു? എന്തുകൊണ്ട് തന്നെക്കാൾ ശക്തി കുറഞ്ഞവൻ പോലും തന്നെ തോൽപ്പിക്കുന്നു? എന്താണ് വിജയത്തിന്റെ രഹസ്യം? അയാൾ ആലോചിച്ചു. ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അവസാനം അയാൾ ഗുസ്തി മത്സരമൊക്കെ മതിയാക്കി. ഉടുപ്പും മുണ്ടുമെല്ലാം എടുത്ത് ഭാണ്ഡം കെട്ടി അതും തോളിലിട്ട് വീടിന് പുറത്തേക്ക് ഇറങ്ങി. അകലെയുള്ള ആശ്രമത്തിലേക്ക് പോയി. അവിടെ വെച്ച് അവിടെയുണ്ടായിരുന്ന സെൻ ഗുരുവിനെ കണ്ടു. തന്റെ സങ്കട കഥ ആ മഹാഗുരുവിനോട് വിവരിച്ചു. മഹാനായ ആ ഗുരു എല്ലാം കേട്ടിരുന്നു, എല്ലാം മനസ്സിലാക്കി. എന്നിട്ട് അയാളെ ആശ്വസിപ്പിച്ചു. എല്ലാറ്റിനും വഴിയുണ്ട് മകനെ, നിനക്കും വിജയിക്കാൻ വഴിയുണ്ട്. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കാമോ? മനസ്സിലാക്കാമോ? അനുസരിക്കാമോ? ആത്മാർത്ഥമായി നടപ്പാക്കാമോ? ഗുരു ചോദിച്ചു. ഞാൻ എന്തും ചെയ്യാം ഗുരു, ആത്മാർത്ഥമായി പ്രവർത്തിക്കാം, അയാൾ വിനയത്തോടെ മറുപടി പറഞ്ഞു. ഞാൻ നിനക്ക് വിജയമന്ത്രം ഉപദേശിച്ചു തരാം, ശ്രദ്ധിക്കുക. തികഞ്ഞ ഏകാഗ്രത, സമർപ്പണബോധം, തപസ്, വിജയിക്കാൻ ഇതൊക്കെ അത്യാവശ്യമാണ്. അങ്ങനെ എല്ലാം മറന്നിരുന്ന് ധ്യാനിക്കുക. ധ്യാനിക്കുമ്പോൾ നിന്റെ ശക്തി മുഴുവൻ ഉണരും. ഒരേ കേന്ദ്രത്തിലേക്ക് ഒന്നിച്ചൊഴുകും. നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ഗുരു ഉപദേശം നിർത്തിയ അയാളെ സൂക്ഷിച്ചു നോക്കി. ഉണ്ട് ഗുരു, അങ്ങ് പറഞ്ഞോളൂ, അയാൾ പറഞ്ഞു. ഗുരു തുടർന്നു. അങ്ങനെ ഏകാഗ്രതയോടെ ധ്യാനിക്കുക. മനസ്സ് ഒറ്റ ചിന്തയിൽ മാത്രം ഊന്നുക. ഒരേയൊരു ചിന്തയിൽ. നീ ശരിക്കും ഒരു കൊടുങ്കാറ്റാണെന്ന ചിന്തയിൽ, വിശ്വാസത്തിൽ മനസ്സ് അതിൽ തന്നെ ഊന്നുക. നീ കൊടുങ്കാറ്റാണ്, കൊടുങ്കാറ്റായിരിക്കുന്നു. അതിശക്തമായ കൊടുങ്കാറ്റ്, ആരെയും എന്തിനേയും മറിച്ചിടുന്ന കൊടുങ്കാറ്റ്. മരവും മലയും മണിമാളികകളും എല്ലാം ആ കൊടുങ്കാറ്റിൽ ഉലയുന്നു, മറിയുന്നു, തകരുന്നു. കൊടുങ്കാറ്റ് വീശി അലറി അടിച്ചു പരക്കുന്നു. എല്ലാം കൊടുങ്കാറ്റിന് മുന്നിൽ പതറുന്നു, വീഴുന്നു. എല്ലാം കൊടുങ്കാറ്റിന് മുന്നിൽ വീണ് നമസ്കരിക്കുന്നു, പരാജയപ്പെടുന്നു. കൊടുങ്കാറ്റ് മുന്നേറുന്നു, വിജയിക്കുന്നു. നീ അങ്ങനെ ചിന്തിക്കുക, വിശ്വസിക്കുക. അങ്ങനെ ധ്യാനത്തിൽ അമരുക. നീ സ്വയം കൊടുങ്കാറ്റായി മാറുന്നത് മാത്രം മനസ്സിൽ കാണുക, അനുഭവിക്കുക, കൊടുങ്കാറ്റായി മാറുക. അപ്പോൾ നിനക്ക് ആരെയും മലർത്തി അടിക്കാനുള്ള ആത്മവിശ്വാസവും ശക്തിയും ലഭിക്കും. നീ ഒരു വിജയ കൊടുങ്കാറ്റായി മാറും. ഗുരു അങ്ങനെ അയാൾക്ക് ശരിയായ വിജയമന്ത്രം ഉപദേശിച്ചു. ഗുസ്തിക്കാരൻ എല്ലാം കേട്ടു മനസ്സിലാക്കി. ഗുരു ഉപദേശിച്ചത് അതേപടി നടപ്പാക്കാൻ നിശ്ചയിച്ചു. അയാൾ ആശ്രമത്തിലെ ദേവാലയത്തിൽ ചെന്നു. ബുദ്ധഭഗവാന്റെ പ്രതിമയ്ക്ക് മുന്നിലിരുന്നു. കൈകൾ കൂപ്പി കണ്ണടച്ചു. സ്വയം ഒരു പ്രതിമയായി ധ്യാനം തുടങ്ങി. എന്നാൽ ധ്യാനം അത്ര എളുപ്പമല്ല എന്ന് അയാൾക്ക് മനസ്സിലായി. മനസ്സ് പതറി. മരത്തിലെ കുരങ്ങനെ പോലെ പല പല ചിന്തകളിലേക്ക് ചാഞ്ചാടി. മനസ്സിലൊന്നും സ്ഥിരമായി പിടിച്ചു നിൽക്കുന്നില്ല. മനസ്സിൽ ബുദ്ധദേവന്റെ മുഖം മാത്രം കാണാൻ നോക്കി, പറ്റിയില്ല. പക്ഷെ അയാൾ തോറ്റു പിന്മാറിയില്ല. അവിടെ തന്നെ അനങ്ങാതിരുന്നു. വീണ്ടും വീണ്ടും ഉള്ളുരുകി പ്രാർത്ഥിച്ചു. മനസ്സിനെ നിയന്ത്രിച്ചു. ധ്യാനം തുടർന്നു. സാവധാനം അയാൾക്ക് ഏകാഗ്രത കിട്ടി. അയാളുടെ മനസ്സിൽ ഒരു രൂപം മാത്രമായി, ദേവന്റെ മുഖം മാത്രം. മനസ്സിലെ മറ്റു ചിന്തകൾ എങ്ങോ പോയി. മനസ്സ് ശാന്തമായി. അയാൾ മറ്റെല്ലാം മറന്നു.
താൻ കൊടുങ്കാറ്റാണ്, താൻ കൊടുങ്കാറ്റായി മാറുന്നു. അയാൾ അങ്ങനെ സങ്കല്പിച്ചു. ചിന്ത മുഴുവൻ ആ ഒറ്റ സങ്കല്പത്തിലേക്ക് ചുരുക്കി. താൻ കൊടുങ്കാറ്റാണ്, കൊടുങ്കാറ്റ്. അപ്പോൾ അയാൾക്ക് താൻ ആടുന്നത് പോലെ തോന്നി. താൻ ഉലയുന്നു, ഒഴുകുന്നു, കാറ്റാകുന്നു. കാറ്റിന് ശക്തി കൂടുന്നു. കാറ്റ് ചൂളം വിളിക്കുന്നു, അലറുന്നു, വീശുന്നു, വീശിയടിക്കുന്നു. താൻ അത്യുഗ്രമായ കൊടുങ്കാറ്റായിരിക്കുന്നു. കൊടുങ്കാറ്റ്, കൊടുങ്കാറ്റ് കൊടും ശക്തിയിൽ മുന്നേറുന്നു. മരങ്ങൾ വീഴുന്നു, മലകൾ മറിയുന്നു, ആശ്രമം മറിയുന്നു, ലോകം കീഴ്മേൽ മറിയുന്നു. അജയ്യമായ അത്യുഗ്രമായ കൊടുങ്കാറ്റ് വീശിയടിക്കുന്നു. ലോകം ഞെട്ടിവിറയ്ക്കുന്നു. എല്ലാം കൊടുങ്കാറ്റിന് മുന്നിൽ തോൽക്കുന്നു. അയാൾ മനസ്സിൽ കൊടുങ്കാറ്റായി. കൊടുങ്കാറ്റിന്റെ ശക്തി അനുഭവിച്ചറിഞ്ഞു, മരവിച്ചിരുന്നു. ഗുരു മാറിയെന്നെല്ലാം കാണുന്നുണ്ടായിരുന്നു. അയാൾ ധ്യാനത്തിൽ ലയിച്ച് മനസ്സിൽ കൊടുങ്കാറ്റായി മാറി സ്വയം മറന്ന് മരവിച്ചിരിക്കുന്ന അവസ്ഥ കണ്ട് ഗുരു കോരിത്തരിച്ചു. എന്തൊരു ധ്യാനം, എന്തൊരു ശക്തി കേന്ദ്രീകരണം, എന്തൊരു അനുഭവം! ഗുരു ആഹ്ലാദത്തോടെ ശിഷ്യന്റെ അടുത്തിരുന്നു. സ്നേഹാദരങ്ങളോടെ ശിഷ്യനെ തലോടി ധ്യാനത്തിൽ നിന്ന് ഉണർത്തി. കൊടുങ്കാറ്റ് കണ്ണു തുറന്നു. തനിക്കെന്തു പറ്റി? താൻ മാറിയതുപോലെ. താൻ എവിടെയാണ്? തനിക്കെന്താണ് സംഭവിച്ചത്? ഒന്നും മനസ്സിലാക്കാനാവാതെ അയാൾ ഗുരുമുഖത്ത് നോക്കിയിരുന്നു. അപ്പോൾ ഗുരു ആഹ്ലാദത്തോടെ പറഞ്ഞു, മകനെ, ധ്യാനത്തിൽ നീ ശരിക്കും കൊടുങ്കാറ്റായി മാറി. കൊടുങ്കാറ്റിന്റെ ശക്തി അറിഞ്ഞു. ഇനി നീ പോവുക. ഇനിയിപ്പോൾ നിനക്കെന്തിനൊരു ഗുരു? നീ പുറം ലോകത്ത് ചുറ്റി സഞ്ചരിക്കുക, ഗുസ്തി പിടിക്കുക, ആരെയും തോൽപ്പിക്കാനാവുമെന്ന് അനുഭവിച്ചറിയുക. പ്രായമാകുമ്പോൾ, പക്വതയേറുമ്പോൾ നിനക്ക് ഗുസ്തിയിൽ താല്പര്യം കുറയും. അന്ന് നീ തിരിച്ച് ഇങ്ങോട്ട് പോരുക. നിനക്ക് നിന്റെ മനസ്സിനെ ഗുസ്തിയിൽ തോൽപ്പിക്കാനുള്ള വിദ്യകൾ ഞാൻ അപ്പോൾ ഉപദേശിച്ചു തരാം. അതറിയുമ്പോൾ നീ മറ്റൊരു ഗുരുവായി മാറും. ഗുരുവചനം കേട്ട് ഗുസ്തിക്കാരൻ ആഹ്ലാദിച്ചു. ഗുരുവിനെ നമസ്കരിച്ച് പുറത്തിറങ്ങി. നാട് ചുറ്റി ഗുസ്തി മത്സരങ്ങളിൽ പങ്കെടുത്തു. ഓരോ മത്സരവും തുടങ്ങുമ്പോൾ താൻ ഒരു കൊടുങ്കാറ്റാണെന്നും അജേയമായ ശക്തിയുടെ ഉടമയാണെന്നും സങ്കല്പിച്ചു. ഗുസ്തി പിടിക്കുമ്പോൾ അയാൾ അജേയനായ കൊടുങ്കാറ്റായി വിജയിച്ചു. അങ്ങനെ എല്ലാ മത്സരങ്ങളിലും വിജയിച്ചു. ലോകത്തെ ഏറ്റവും ശക്തിമാനായ ഗുസ്തിക്കാരനായി തിളങ്ങി.
കാലമേറെ കഴിഞ്ഞപ്പോൾ അയാൾക്ക് ഗുസ്തി മത്സരത്തിൽ താല്പര്യം കുറഞ്ഞു. അപ്പോൾ അയാൾ ആശ്രമത്തിലേക്ക് തിരിച്ചുപോയി. ഗുരുവിന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ചു, പഠിച്ചു, പണ്ഡിതനായി, ധ്യാനിച്ചു, തപസ് ചെയ്തു. സാവധാനം സ്വന്തം മനസ്സിനെ കീഴടക്കി മറ്റൊരു മഹാഗുരുവായി മാറി. ഈ കഥയുടെ സന്ദേശത്തെപ്പറ്റി കൂട്ടുകാർ ചിന്തിക്കുക. ചിന്തിച്ചാലേ എല്ലാം വ്യക്തമാകൂ. സ്വയം അറിയുക എന്നതാണ് യഥാർത്ഥ വിദ്യാഭ്യാസം. സ്വയം അറിയാൻ ശിഷ്യനെ സഹായിക്കുന്ന ആളാണ് യഥാർത്ഥ ഗുരു, അധ്യാപകൻ. ഓരോ മനുഷ്യനും സൃഷ്ടിയുടെ ഒരു മഹാത്ഭുതമാണ്. അജ്ഞാതമായ അനേകം കഴിവുകളുടെ, വാസനകളുടെ ദേവാലയമാണ്. പക്ഷേ കഴിവുകളെപ്പറ്റി, വാസനകളെപ്പറ്റി സ്വയം ബോധമുണ്ടാകണം. സ്വന്തം ശക്തിയെ തിരിച്ചറിയണം, ഉണർത്തണം, ഉപയോഗിക്കണം. ജീവിത സമുദ്രത്തിൽ കൊടുങ്കാറ്റായി വീശിയടിച്ച് മുന്നേറണം. തടസ്സങ്ങളെ തട്ടി നീക്കി മുന്നേറണം, വിജയിക്കണം. ഗുസ്തിക്കാരൻ അതാണ് ചെയ്തത്. നിങ്ങൾ ചെയ്യേണ്ടതും അത് തന്നെ. അത് മാത്രമാകുന്നു വിജയമന്ത്രം.